അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ മഹത്തായ ഔദാര്യം കൊണ്ട്, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഏറ്റവും പവിത്രമായ പരിശുദ്ധമായ റമളാൻ നമ്മളിലേക്ക് എത്തിയിരിക്കുകയാണ്. 2 മാസം മുമ്പ് തന്നെ അള്ളാഹുവിനോട് ഓരോ സൃഷ്ടികളും ഓരോ വിശ്വാസിയും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത് അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. അള്ളാഹുവെ, റജബ് മാസത്തിലും ഷഅബാൻ മാസത്തിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചെയ്യണമേ, വ ബല്ലിഗ്നാ റമളാൻ, റമളാനിനെ ഞങ്ങൾക്ക് നീ എത്തിച്ചു തരണമേ എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് 2 മാസമായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ആ പ്രാർത്ഥനയ്ക്ക് ഫലമായി നമുക്ക് റമളാൻ എത്തിയിരിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഏറ്റവും ഭംഗിയായ രീതിയിൽ ഈ റമളാനിനെ വരവേറ്റ് ഇതിൽ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ ഏറ്റവും നല്ല മാറ്റങ്ങളുണ്ടാക്കി ഇത് നമ്മുടെ ജീവിതത്തിൽ സ്വർഗപ്രവേശനത്തിനും നരകമോചനത്തിനും ജീവിത വിജയത്തിനും ഒരു വലിയൊരു മുതൽക്കൂട്ടായി ഈ റമദാൻ നമുക്ക് മാറട്ടെ എന്ന് ഞാൻ ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ വളരെ കുറഞ്ഞ ചില കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതിൽ ചില ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോകളിൽ, ഈ കുറച്ച് വീഡിയോകളിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് റമദാനിന്റെ 1 മുതൽ നമ്മളൊന്ന് പ്രതിജ്ഞ എടുക്കുക. നമ്മുടെ മക്കളുടെ കാര്യത്തിലും എല്ലാത്തിലും നമ്മളൊരു തീരുമാനമെടുത്തിട്ട് ഇൻഷാ അള്ളാ റമദാൻ 29 ആണെങ്കിലും 30 ആണെങ്കിലും ആ ദിവസങ്ങൾ അത്രയും ഇൻഷാ അള്ളാ അത് ചെയ്തു പോകാമെന്നുള്ള ഒരു പ്രതിജ്ഞ എടുത്തിട്ട് നമ്മൾ മുന്നോട്ട് പോയാൽ വലിയൊരു മാറ്റം, ചേഞ്ച്, വലിയൊരു ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടായി ഈ റമദാൻ മാറുമെന്നതിൽ യാതൊരു സംശയവുമല്ല. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായിട്ട് ഞാൻ വേറൊന്നിലേക്കും കടക്കുന്നില്ല. നമ്മൾ അത്താഴ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. റമദാനിന്റെ പവിത്രതകളെ സംബന്ധിച്ചും സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ, അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിന്റെ മഹത്വങ്ങൾ, ഇതൊക്കെ ഒരുപാട് നമ്മൾ കേട്ടവരാണ്. പക്ഷെ പലതും നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ വലിയ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. കാരണം റമദാനിന്റെ ആദ്യ ദിവസങ്ങളൊക്കെ വലിയ ആവേശം നമ്മൾ പലരും കാണിക്കും. വലിയ ആവേശങ്ങൾ ആദ്യ സമയത്തൊക്കെ കാണിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും ആവേശങ്ങളൊക്കെ എന്തോ കെട്ടുപോകുന്നത് പോലെ ഒരു തോന്നല്. പലപ്പോഴും ആ സൽക്കർമ്മങ്ങൾ പലതും കുറഞ്ഞു പോകുന്നു.
പള്ളികളിലൊക്കെ സജീവമായി കണ്ടവരെ പലപ്പോഴും കാണുന്നില്ല. ഇങ്ങനെ ഖുർആൻ നമ്മൾ എടുത്ത് ഓതിക്കൊണ്ടിരുന്ന ഖുർആൻ നമുക്ക് പലപ്പോഴും എടുക്കുന്നില്ല, ഓതുന്നില്ല. ഇങ്ങനെ കുറഞ്ഞ അവസാനം തറാവീഹ് നിസ്കാരത്തിന് പോലും കൃത്യമായിട്ട് നിർവഹിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്ന് വളരെ ശുഷ്കമായി ശോഷിച്ച് ദുർബലമായി പോകുന്ന ഒരു റമളാനായി അവസാനത്തിലേക്ക് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ഈ റമളാൻ എനിക്ക് ഫലമായിട്ടില്ല എന്ന് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വളരെയേറെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. റമളാനിന്റെ ഓരോ ദിവസവും അടുത്ത ദിവസത്തേക്കുള്ള ഒരു മുതൽക്കൂട്ടായിട്ട് വരേണ്ടതല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല റമളാൻ മാസത്തിലെ നോമ്പിനെ നിർബന്ധമാക്കിയിട്ട് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകാൻ വേണ്ടിയും തഖ്വയുള്ളവരാകാൻ വേണ്ടി എന്നാണ്. ഈ തഖ്വ എന്നുള്ള കാര്യം നമ്മുടെ ജീവിതത്തിൽ ഇതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കുക, വളർത്തിയെടുക്കുക, പരിപോഷിപ്പിച്ചെടുക്കുക, ഈ ഒരു കാര്യം നമുക്ക് സാധിച്ചാൽ ഓരോ ദിവസവും അടുത്ത ദിവസത്തേക്കുള്ള ഒരു പവറായിട്ട്, ഒരു ഊർജമായിട്ട്, ഒരു പകിട്ടായിട്ട് നമുക്ക് വരികയാണ് ചെയ്യേണ്ടത്. നേരെ മറിച്ച് ക്ഷീണമായി അല്ലെങ്കിൽ അത് നമുക്കൊരു തളർച്ചയായിട്ട് വന്നാൽ ഒരു കാരണവശാലും ഈ റമദാൻ നമ്മളിൽ ഫലം ചെയ്യുന്നില്ല എന്ന് തന്നെ നമ്മൾ ഇൻഷാ അല്ലാഹ് കണക്ക് കൂട്ടേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മൾ എല്ലാ ദിവസവും ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല, വളരെ കുറഞ്ഞ ടിപ്സുകൾ മാത്രമാണ് പറയുന്നുള്ളൂ. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചു പോകാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അതിലാദ്യമായിട്ട് നമ്മൾ അത്താഴം കഴിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്നവരാണ് എല്ലാവരും. അത് സുന്നത്താണ്. അല്പമെങ്കിലും അത്താഴം കഴിക്കണമെന്നാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അപ്പോൾ അത്താഴം കഴിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോൾ സാധാരണ കുട്ടികളൊക്കെ എഴുന്നേൽക്കുന്നത് നേരത്തെ എഴുന്നേറ്റ് ഒരു മണിക്കൂർ മുമ്പൊക്കെ എഴുന്നേറ്റ് അത്താഴം കഴിച്ചിട്ട് നേരെ കിടന്നുറങ്ങുന്ന ഒരു ശൈലികളുണ്ട്. അത് നമ്മളൊന്ന് മാറ്റണം. അങ്ങനെ ഉണ്ടെങ്കിൽ, എല്ലാവർക്കും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റുക. കുട്ടികളെയൊക്കെ വിളിക്കുമ്പോഴൊരു അരമണിക്കൂർ മുമ്പൊന്ന് വിളിക്കുക. എന്നിട്ട് അവരെ വിളിച്ച് ഇൻഷാ അല്ലാ അവർ മിസ്വാക്ക് ചെയ്ത് പല്ല് തേച്ച് അതുപോലെ തന്നെ മുഖമൊക്കെ കഴുകിയിട്ട് ആദ്യം വേണമെങ്കിൽ എന്ത് ചെയ്യാം, രണ്ട് രീതി അത് നമ്മൾ അവലംബിക്കാം. രണ്ടാൽ ഏതെങ്കിലും ഒരു രീതി. ഒന്നെങ്കിൽ എന്ത് ചെയ്യുക, ഒരു രണ്ടരക്കാലത്ത് ഉളുവൊക്കെ ചെയ്ത് തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം അത്താഴം കഴിക്കാനിരിക്കാം. അപ്പോൾ കുറച്ച് ചെറിയ ദുആയൊക്കെ ചെയ്തിട്ട് അത്താഴം കഴിക്കാനിരിക്കാം. അല്ലെങ്കിൽ നേരെ മറിച്ച് നമ്മൾ അത്താഴം കഴിച്ചതിന് ശേഷം ഒരു ഗ്യാപ്പ് ഉണ്ടാവും, ഒരു 10-15 മിനിറ്റ് ഗ്യാപ്പ് ഉണ്ടാവുന്ന രീതിയിലായിരിക്കണം നമ്മൾ എഴുന്നേൽക്കേണ്ടത്. അങ്ങനെ അത്താഴം കഴിച്ചതിന് ശേഷമാണെങ്കിലും സുബഹിക്കുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, രണ്ടരക്കാത്തെങ്കിലും തഹജ്ജുദ് നിസ്കരിക്കുക എന്നുള്ള ഒരു തീരുമാനം എടുക്കാം. എന്നിട്ട് അതിനുശേഷം കുറച്ച് ഖുർആനോ അതുപോലെ തന്നെ ദിക്റുകൾ ചൊല്ലി ഒരു ദുആ ചെയ്ത് പിന്നെ സുബഹി കൂടി നമസ്കരിച്ചതിന് ശേഷം, ഇനി നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന കുട്ടികളായിരിക്കാം. അപ്പോൾ അവർക്ക് തറാവീഹൊക്കെ നിസ്കരിച്ച് താമസിച്ച് കിടന്നു, പിന്നെ നേരത്തെ എഴുന്നേറ്റു, ഒക്കെ ക്ഷീണങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിൽ മാത്രം അല്പം കിടക്കാം. അതുപോലെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമല്ല. ഞാൻ പറഞ്ഞത് കുട്ടികളാവുമ്പോൾ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഏറ്റവും നല്ലത് സുബഹിക്ക് ശേഷം കിടന്നുറങ്ങാതിരിക്കലാണ്. അത് പ്രത്യേകിച്ചും സൂര്യൻ ഉദിക്കുന്ന സമയം വരെ. അതിനുശേഷം നമ്മൾക്ക് എന്ത് ചെയ്യാം, ഒരു സുന്നത്തായ ഉറക്കമുണ്ട് കൈലൂലത്തിന്. അത് ഉച്ച സമയത്തൊക്കെയാണ്, പക്ഷേ കുട്ടികളെ സംബന്ധിച്ച് അത് സാധിക്കില്ല. എന്തായാലും അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്, കൃത്യമായ ഒരു ടൈം ഫിക്സ് ചെയ്തിട്ട് അങ്ങനെ ഒന്ന് മുതൽ എല്ലാ ദിവസവും അങ്ങനെ എഴുന്നേൽപ്പിക്കുന്ന ഒരു ശീലം നമുക്കുണ്ടായാൽ ഇൻഷാ അല്ലാ നമുക്കും നമ്മുടെ മക്കൾ ദുആ ചെയ്യുന്നു, അതുപോലെ തന്നെ നമുക്കും അതിൽ ശ്രദ്ധിക്കാൻ പറ്റും. അങ്ങനെ ഈ റമദാൻ വലിയൊരു മുതൽക്കൂട്ടായി മാറ്റാൻ പറ്റുന്ന ഒരു ഒന്നാമത്തെ ഒരു ഒറ്റമൂലിയായി ഞാനിതിനെ പറയുകയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഇത് ചെയ്യുവാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اجعل شهر الشريف العظيم رمضان شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم عاتق رقابنا ورقاب آبائنا وأمهاتنا وأزواجنا وذرياتنا وأقاربنا وأساتذتنا من الديون والمظالم والنار. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളെയും പൂർണ്ണമായി സ്വീകരിക്കട്ടെ. റമദാൻ മുഴുക്കയും സൽക്കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കി പരമാവധി തെറ്റുകളിൽ നിന്ന് മാറി ചിന്തിക്കുന്ന പ്രവർത്തിക്കുന്ന നല്ലൊരു മനസ്സും ശരീരവും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു അറിവ് മാക്സിമം നിങ്ങൾ മുഴുവനായി കേട്ട് എത്തിക്കുന്നവർക്ക് എത്തിച്ചു കൊടുത്ത് അള്ളാഹു നമുക്കെല്ലാം ഇതൊരു പുണ്യമായ കർമ്മമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.